നമസ്കാരം. മഞ്ഞിന്റെ കുളിരും നക്ഷത്രങ്ങളുടെ തിളക്കവും പുൽക്കൂടിന്റെ ഓർമ്മകളുമായി ഒരു ക്രിസ്തുമസ് കാലം കൂടി വന്നെത്തുകയാണ്. ലോകത്തിന്റെ മുഴുവൻ രക്ഷകനായ യേശുവിന്റെ ജനനമാണ് ക്രിസ്തുമസിനെ അനുസ്മരിക്കുന്നത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും വിനയത്തിന്റെയും സന്ദേശമാണ് ക്രിസ്തുമസ് നമുക്ക് നൽകുന്നത്. നക്ഷത്ര വിളക്കുകൾ തെളിച്ചും പുൽക്കൂടൊരുക്കിയും കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചും പരസ്പരം സമ്മാനങ്ങൾ കൈമാറിയും നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ് നമ്മൾ കൈമാറുന്നത്. നക്ഷത്രത്തിന്റെ വെളിച്ചം പോലെ മനസ്സിൽ സ്നേഹത്തിന്റെ പ്രകാശം സൂക്ഷിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് കഴിയണം. പുല്ലും കച്ചിയും കമ്പുമൊക്കെ ചേർത്ത് പുൽക്കൂടൊരുക്കുന്നത് പോലെ നമ്മുടെ മനസ്സിലും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും നന്മയുടെയും ഒക്കെ പുൽക്കൂടൊരുക്കി ദൈവത്തെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. സമ്മാനങ്ങളുമായി എത്തുന്ന ക്രിസ്തുമസ് അപ്പൂപ്പനെ പോലെ നമ്മുടെ സഹായം ആവശ്യമുള്ളവർക്കിടയിലേക്ക് കൊച്ചു കൊച്ചു സഹായങ്ങളുടെ സമ്മാനവുമായി ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയണം. അങ്ങനെ സ്നേഹവും നന്മയും സാഹോദര്യവും പകർന്നു കൊടുക്കുന്ന പ്രകാശമുള്ള മനുഷ്യരായി നമ്മൾ മാറട്ടെ. ഉണ്ണിയേശുവിന് പിറക്കാൻ മനോഹരമായ ഒരു മനസ്സ് നമുക്ക് ഒരുക്കി വെക്കാം. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. നന്ദി.